مُمِيلَاتٌ مَائِلَاتٌ لَا يَدْخُلْنَ الْجَنَّةَ وَلَا يَجِدْنَ رِيحَهَا സ്ത്രീകളുണ്ടോ അവർ സ്വർഗത്തിൽ കടക്കൂല എന്ന് മാത്രമല്ല ആ സ്വർഗത്തിൽ കൂടി കിലോമീറ്ററുകൾ അടിച്ചു വീശുന്ന പരിമളം ആ പരിമളം പോലും ആസ്വദിക്കാൻ കഴിയൂല ആരാണ് ആ സ്ത്രീകൾ എന്നറിയുമോ തങ്ങളെ പറയുന്നു അതേ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ധരിച്ചിട്ടുണ്ടോ എന്നാൽ അവർ നഗ്നരാണോ അതേ നഗ്നരാണോ വസ്ത്രം ധരിച്ചതിന് യാതൊരു കാര്യവുമില്ലാത്ത ആളുകളാ കാസിയ എന്നാൽ അതിന്റെ നേർ പുലർച്ചെയില്ലേ ലഗിൻസ് എന്ന് പറയുന്ന ഡ്രസ് നിങ്ങളൊന്ന് ആലോചിച്ചതോ അങ്ങാടികളിലൂടെ അന്യപുരുഷന്റെ മുന്നിലൂടെ ഒരു പുരാണവുമില്ലാതെയല്ല യുവരി ആ ഡ്രസ് വിട്ട് നടക്കുന്നതോ സുബാനന്ദോ അവളുടെ കാലിന് എത്ര വണ്ണമുണ്ട് അവളെ തുടക്കിയെത്ര രീതിയുണ്ട് എല്ലാം എല്ലാം അന്യപുരുഷനോ മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലോ വസ്ത്രം ധരിച്ചതെന്ന് രിക്കാത്തതും സമമാകുന്ന രൂപത്തിലുള്ളൊരു വസ്ത്രമുണ്ടോ അതും ധരിച്ചുകൊണ്ടാണ് യുവതികൾ നടക്കുന്നത് അതുപോലെ ഞാൻ നേരത്തെ ചുവപ്പക്കാരൻ നിര്യാണിയുടെ മുകളിൽ പെൻഡ് വരയ്ക്കുന്നതോ പറഞ്ഞല്ലോ അതുപോലെ ഇന്ന് യുവതികൾക്ക് കൗമാരക്കാരികളായ ആളുകൾക്കോ ഇന്ന് പറതയോട് വലിയ താല്പര്യമാണ് ഇന്ന് വലിയ എന്റെ മാറിയിരിക്കുന്നു ഈ യുവതികൾ വന്നതാണോ അല്ല പറതയുടെ ഈ മാൻ പോയതാണോ പണ്ട് കാലത്ത് പറുതെ ധരിക്കണമെന്ന് വയത് പറഞ്ഞാൽ അത് പ്രായമായ ഉമ്മമാരുടെ വേഷമല്ലേ അത് വയസ്സായവരല്ലേ ധരിക്കാറുള്ളതോ ഞങ്ങൾ ചുവപ്പക്കാരികളല്ലേ ഒന്ന് ചോദിച്ച ചോർത്തക്കാരികൾ അവർക്കൊന്ന് പറുതയ ഏറ്റവും വലിയ തെറ്റായി മാറിയിരിക്കുന്നത് എന്താണെന്ന് അറിയുമോ പണ്ട് കാലത്ത് പറുതയുള്ള ആ ഇപ്പോഴത്തെ പറതയെ കാണുന്നില്ല അഥവാ അതേ സ്ത്രീകൾ ധരിക്കുന്ന എന്ന് പറഞ്ഞാൽ അതേ ശരീരത്തിന് ഇറങ്ങുന്നതാണോ അവരുടെ ശരീരത്തിന്റെ ഘടനകളും വണ്ണുകളും ഫലിപ്പങ്ങളുമെല്ലാം അതേ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലോ തയറ്റുജിരായ പറതയും ധരിച്ചുകൊണ്ടാണ് ചെറുപ്പക്കാരികൾ നടക്കുന്നത് ഓ ഓരേ അത് ഫാത്തിമ ദേവിയുടെ പോലമല്ല അത് സതീജ് ദേവിയുടെ മോദമല്ല അത് ആയിഷ ദേവി പഠിപ്പിച്ച രൂപമല്ല പ്രതീസിൽ നികവേഷമാകുന്നത് എപ്പോഴാണെന്നറിയുമോ അന്യപുരസിലെ നിന്റെ വണ്ണവും വലുപ്പവും മനസ്സിലാക്കാൻ കഴിയാത്ത രൂപത്തിലോ അതേ രീതിയിലുള്ള വിസ്താരമുള്ള പ്രശ്നീ ധരിക്കുന്നയാണോ അല്ല പ്രതീസിലെ നികമല്ല ഇന്ന ബനിയൻ ക്ലോത്തിലുള്ള പറതയാറങ്ങിക്കൊണ്ടിരിക്കുന്നതോ ശരീരത്തിനോട് എത്രത്തോളം ഒട്ടിനിൽക്കാൻ പറ്റുമോ അത്രത്തോളം ഒട്ടിനിൽക്കുന്ന പറതകളാണോ പാത്തിന ബേവി നേതാവായി വരുന്ന സ്വർഗമുണ്ടല്ലോ ആ സ്വർഗത്തിൽ നിനക്ക് കടക്കണമെങ്കിലോ പാത്തിന ബേവി പൊരുത്തപ്പെടുന്ന ഡ്രസ്സാണ് നീ ധരിക്കേണ്ടതോ പാത്തിമ ബേവിപ്പാത്തിനോട് മരണത്തിനോട് മലെടുക്കേണ്ട ഒരു സന്ദർഭമുണ്ടായിരുന്നു അതേ വഫാത്ത് അടുത്ത സമയത്തോ ഫാത്തിമാവി കരയുന്നു वला कर कंद अथवला मरम काहू വലിയ പണ്ഡിരുശേഷനായ സ്വഹാഭാഗ്രാമി വലിയ സ്ഥാനമല്ല അലിയവനാബേ താല്പുണ്ടല്ലോ അവിടുന്ന് പാത്തിമാദേവിയുടെ ഭർത്താവാണ് പാത്തിമാദേവി കരയുന്നത് കൊണ്ടൊപ്പം ചോദിക്കുന്നു അല്ലയോ പാത്തിമാളോണിന് കരയുന്നത് പ്രസൂത മകളുടെ കണ്ണനിൽ നിന്ന് എന്തിനാണ് കണ്ണു നേരി വരുക്കുന്നത് ആ വിഷയങ്ങൾ ചോദിച്ചപ്പോ ഫാത്തിമാദേവിയുടെ മറുപടി എന്താണെന്ന് അറിയുമോ ബുഹ്മരേ നന്നായി ശല്ലിക്കണം കേട്ടോ ഫാത്തിമാ അവസാനമായി മരണത്തെ മുഖാമുഖം കാണുമ്പോ അവിടുന്ന് വല്ലാതെ കലയുമ്പോ കാരണങ്ങൾ അന്വേഷിക്കുമ്പോ അവിടുന്ന് മറുപടി പറയുന്നത് എന്താണെന്നറിയുമോ അല്ലയോ ഭർത്താ ി വിട പറയാൻ മരണത്തെ മരണത്തൊപ്പേടിയുള്ളത് കൊണ്ടല്ല കരയുന്നത് പക്ഷേ ഞാൻ ഈ ലോകത്ത് നിന്ന് വിടപറങ്ങ എന്ന മയത്തോ നിങ്ങൾ കുളിപ്പിക്കൂലേ നിങ്ങൾ കഫം ചെയ്യൂലേ എന്റെ മയത്തോ അതേ കഫം ചെയ്ത് കഴിഞ്ഞ ശരീരത്തിൻ്റെ വണ്ണവും വലിപ്പവും ആ മയ്യത്ത് കാണുന്ന ആളുകൾക്കോ പുറപുതൊന്നും മയ്യത്ത് പൊതിഞ്ഞത് കാണുമ്പോ അന്യ ആളുകളെങ്ങാനും എന്റെ ശരീരത്തിന്റെ വണ്ണവും വലിപ്പവും പോയാലോ ഇതോർക്കുമ്പോ എനിക്ക് കേടരു എനിക്ക് തേജാറുന്നു ായോ ഫാത്തിമദേവിക്കറിയേണ്ടോ അതിനെന്താ മോളെ പരിഹാരം ചെയ്യേണ്ടതോ അലിയായിരുന്നു നമ്മൾ ചോദിക്കുമ്പോ അവളാണ് ഫാത്തിമദേവിയുടെ മറുപടിയാണോ അല്ലയോ ഭർത്താ സമയത്ത് മരണപ്പെട്ടാലോ ഞാൻ മരിക്കുന്നത് പകൽ സമയത്താണെങ്കിലോ അല്ല രാത്രിയിലാണെങ്കിലോ എല്ലാം നിങ്ങൾ രാത്രിയിലല്ലാതെ മറവ് ചെയ്യണ്ട പാത്തിമാന കവറിലേക്ക് ഇറക്കിവെക്കുന്നത് രാത്രി സമയത്ത് അവിടെ നിന്നോ പാത്തിമാദേവി അവസാനമായി വസയത്ത് ചെയ്യുന്നു ഭർത്താവ് പറയുന്നു മോളെ പാത്തിമാോളെ ഇഷ്ടം പോലെ ഞങ്ങൾ പ്രവർത്തിച്ചോള അത് പല സമാധാനിപ്പിച്ചു പിന്നെയോ പാത്തിമാ ദേവി കരയുകയാണോ പിന്നെയും അവിടുന്ന് ബിരുമ്പി തേങ്ങുകയാണോ ഞാൻ പാത്തിമാ നിങ്ങൾ പറഞ്ഞ വിഷയത്തിന് പരിഹാരം ഞാൻ ഉറപ്പുന്നല്ലോ പിന്നെയും എന്തിനാ കരയുന്നതോ അപ്പയാണ് മഹനയായ പാത്തിമാവേ പറയുന്നത് അല്ലയോ ഭർത്തോ എന്നെ നിങ്ങളുടെ മറുപടിയാൻ വേണ്ടി മയ്യത്ത് കട്ടിൽ ചുമന്നലേ കൊണ്ടുപോകുന്നത് രാത്രി സമയത്താണെങ്കിലും നിങ്ങൾ കൊണ്ടുപോകുമോ നിങ്ങൾ വിളക്കുക ആ വിളക്കിന്റെ വെളിച്ചം തിളങ്ങോ മയ്യത്ത് കട്ടുകളിലെ മുകളിൽ കിടക്കുന്ന എന്റെ മയ്യത്ത് ജനസാരെങ്കിലും കണ്ടുപോയാലോ മയ്യത്ത് കട്ടിലിന് മൂടി വെക്കുന്ന സമ്പ്രദായമില്ല മയ്യത്ത് കട്ടലിന് മൂടിവെക്കുന്ന സമ്പ്രദായം അങ്ങ് വന്നിട്ടില്ല കട്ടിലിന്റെ മുകളിൽ മയ്യത്ത് ചുമന്നെങ്ങനെ കൊണ്ടുപോകാറാണോ അങ്ങനെ കൊണ്ടുപോകുമോ എന്റെ മയ്യത്തെങ്ങനോ അതേ പുരുഷന്മാരെ കണ്ടുപോയാ മനിയാണ് പാത്തിമാദേവി കരയുന്നത് എന്താ പരിഹാരം ചെയ്യേണ്ടതെന്ന് ചോദിച്ചതോ അവിടുന്ന് ഞാൻ പറയുന്നു അലിയാരോട് പാത്തിമാദേവി പറയുകയാണ് ഞാനും മരിച്ചു കഴിയുക എന്നെ വെച്ച കാട്ടിൽ കൊണ്ടുപോകണ്ട എന്നെ കൊണ്ടുപോകുന്ന കാട്ടും മൂടി കോടികളും കേട്ടോ മുതലേ മോനെ മയ്യത്തുകൾ ഓടുക കൊണ്ടുള്ള സ്വഭാവമുണ്ടായതോ ജീവിതകാലത്തോ എന്റെ ശരീരത്തിലുള്ള വണ്ണവും വലിപ്പവും മറ്റൊരാൾ കാണുമോ എന്ന കാര്യത്തിലല്ല മഹതിയായ പാർട്ടിമാദേവി കരഞ്ഞുപോയതോ മറിച്ചോ ഞാനങ്ങ് മരിച്ചു കഴിഞ്ഞോ എന്റെ ശരീരത്തിൽ റോഞ്ഞാൽ പോലും ും കാണാൻ പാടിയോ അതെല്ലാം വളരണം മനസ്സിലാക്കാൻ പാടിയോ എന്ന് ചിന്തിച്ച് കരളമാതിയായ ബേ പാത്തി ആ ഫാത്തിമാരിയാ മോളെ നമ്മളുടെ റോൾ മോഡലാവേണ്ടതോ ആ ഫാത്തിമാരിയാ മോളെ നമ്മൾ ഫോളോ ചെയ്യേണ്ടതോ ഓ ഓരേ ോട് പറഞ്ഞ് ഞാൻ അങ്ങ് അവസാനിപ്പിക്കുകയാണോ അതേ ഒരു പക്ഷേ ഉപ്പാ നിങ്ങൾ തഹച്ചത് നിസ്കരിക്കുന്നവരാവോ അല്ലെങ്കിൽ ഉമ്മ നിങ്ങൾ തഹച്ചു നിസ്കരിക്കുന്നവരാവോ നിങ്ങൾ ഹിതാബ് മാത്രമേ പുറത്തിറങ്ങാറുള്ളൂ ഹിതാവ നിങ്ങളെ അവർക്ക് വളക്കാതൊരാളുടെ മുന്നിലും പോകാറില്ല പക്ഷേ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ൊടുക്കുന്ന ഡ്രസ് ഉണ്ടല്ലോ അത് അല്ലാതെ കൊടുത്തപ്പെടാത്ത രൂപത്തിലുള്ള ഡ്രസ്സാണോ അതീത ഇഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള ഡ്രസ്സാണോ ആ നടന്നു ഡ്രസ് എടുത്ത് നടന്നതിൻ്റെ പേരെയാകാം മോളും നരകത്തിലെത്തി പോകുന്നതോ ആ നരകത്തേക്ക് മകള് പോകുമ്പോ ആ നരകത്തേക്ക് നമ്മളെ മക്കളെ മലക്കുകൾ കൊണ്ടുപോകുമ്പോ ഒരു പക്ഷേ ഈ സ്വർഗത്തിന്റെ അവകാശിയാവാ എന്നാ നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമ്പോ നിന്നെ പൊന്നാര മക്കളുണ്ടല്ലോ നീ സ്നേഹിച്ചില്ല വളർത്തിയതില മക്കളുണ്ടല്ലോ ആ മക്കൾ വരുന്നു എന്നിട്ട് അള്ളാനോട് പറയുന്നു അല്ലാ മോഡൽ വസ്ത്രങ്ങൾ ഉറങ്ങുമ്പോ ഒന്ന് ഒപ്പാനോട് ആവശ്യപ്പെട്ടപ്പോ പാടില്ലാത്തതാണെന്നൊരു വാക്കുകോറിവനോടെ ഉപ്പ പറഞ്ഞിട്ടില്ല എല്ലാം ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്തതാണോ അവരാണ് എനിക്ക് ആരോവരോ നിയമ ഹീവായ തങ്ങളും പൊരുത്തപ്പെടാത്ത രൂപത്തിലുള്ള മോഡൽ ഡ്രസ് വാങ്ങിക്കുന്നതോ അതുകൊണ്ട് അതുള്ള ത്തിൽ കടത്താൻ പാടിയോ അതിനെ ഞാൻ സമ്മതിക്കൂല സ്വന്തം മതളിവന്ന് പറയുന്നു എന്നിട്ട് അല്ലാനോട് അവർ പറയുന്ന വിശേഷ ആ ഉറവാനയും ഒന്നാനും നരകത്തിൽ ഇടണമെന്ന് മാത്രമല്ല അല്ലാ ീ നരകത്തിലിട്ടു തരണോ അവരോട് ഞാൻ ഈ ഗതിയിലെത്താനുള്ള കാരണമെന്നോ ോഗത്തിനെല്ലാം മക്കളെ വന്ന പറയും കേട്ടോ നമ്മളെ മക്കളെ കാത്ത് രക്ഷിക്കട്ടെ അതുകൊണ്ടല്ല യുവാക്കളേ ഓ യുവതികളെ നല്ല പൊരുത്തപ്പെട്ട രൂപത്തിലല്ലാതെ ജീവിക്കാൻ പാടില്ല കേട്ടോ നിന്ന നോട്ടം നല്ല പൊരുത്തപ്പെട്ട രൂപത്തിലവണോ നിന്നെ കളികളല്ല പൊരുത്തപ്പെട്ട കളികളാകണോ നിന്നെ ചലനങ്ങൾ നല്ല പൊരുത്തപ്പെട്ട രൂപത്തിൽ நீ வாட்ஸ் உபயோகிச்சுள்ள பொருத்தப்பட்ட ஒரு ரூபரே அது வச்ச நீ பச்சே அல்லபொருத்தப்பட்டே உபயோகிக்கூது விஷயத்திலோ நல்ல பொருத்தப்பட்டோ அபிவியப்பட்டோ െ ഒരു ചിന്തിക്കാതെ ഒരു ഒരു നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല അല്ലാതെ തൗസി ഗണൽകട്ടെ അല്ലാതെ ഗണൽകട്ടെ